നിങ്ങൾക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര മടി, എണീറ്റ് ഒരു ജോലിയും ചെയ്യാൻ തോന്നുകയില്ല, കിടക്കയിൽ തന്നെ കിടക്കാൻ തോന്നുക, എണീക്കാനേ തോന്നുന്നില്ല, എത്ര ഉറങ്ങിയാലും ഉറക്കം മതിയാവുന്നില്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ ഇതും ചിലപ്പോൾ നിങ്ങളുടെ PCODയുടെ ഒളിഞ്ഞു കിടക്കുന്ന ലക്ഷണമാകാം. ഇങ്ങനെയൊരു ലക്ഷണം PCODക്കുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് PCODയുള്ള ആളുകളും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരും മനസ്സിലാക്കിയിരിക്കണം. കാരണം PCODക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസും അതുപോലെ ഹോർമോണൽ ഇംബാലൻസസും മൂഡ് സ്വിങ്സും ഒക്കെ ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പക്ഷേ അവർക്ക് വൈറ്റമിൻ ഡിയുടെ കുറവും ഉണ്ടാകാം. ഇതെല്ലാം കൂടിയാകുമ്പോൾ അവർക്ക് വല്ലാത്തൊരു മടി അനുഭവപ്പെടാം. രാവിലെ എണീക്കുമ്പോൾ ഒരു പണിയും ചെയ്യാൻ കഴിയില്ല, വെറുതെ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തൂങ്ങും. എന്നാൽ രാത്രിയിലോട്ട് ഉറക്കം കിട്ടുകയുമില്ല. അതുമാത്രമല്ല, ഒരു ജോലിയും ചെയ്യാനൊരു ഉത്സാഹം തോന്നുകയില്ല. എവിടേക്കെങ്കിലും പോകാനോ ഒന്നും എൻജോയ് ചെയ്ത് ചെയ്യാനുള്ളൊരു സാഹചര്യം അവർക്കുണ്ടാകില്ല. ഇതും ഒരുപക്ഷെ നിങ്ങളുടെ ഒളിഞ്ഞു കിടക്കുന്ന PCODയുടെ ലക്ഷണമാകാം. എപ്പോഴും മെൻസസ് ക്രമമല്ലാത്തതോ അമിതവണ്ണമുള്ളതോ ഒന്നും ആയിരിക്കണമെന്നില്ല. ഇങ്ങനെയും ചിലപ്പോൾ PCOD നിങ്ങളോട് ഒരു സൂചന തരാം.